സാറിന്റെ മൈൻഡ് പവർ ക്ലാസ് അറ്റൻഡ് ചെയ്തതിന്റെ വെളിച്ചത്തിൽ വന്നിട്ടുള്ള ഒരു സംശയമാണ്. കാര്യം ഇപ്പോ ഓരോ സമയത്ത് ഓരോ ട്രെൻഡാണ്. അതായത് അവിടെ പോയി എൻ്റെ ആ അസുഖം മാറി. അപ്പൊ ഒരിടയ്ക്ക് ഒരു സ്ഥലത്താണെങ്കിൽ എല്ലാ വക അസുഖമുള്ളവരും അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ളവരും ഒരു സ്ഥലത്ത് പോകും. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ട്രെൻഡ് മാറി വേറൊരു പുതിയൊരു സ്ഥലം വരും. അപ്പൊ എല്ലാവരും എല്ലാ അസുഖത്തിനും ആ പുതിയൊരു സ്ഥലത്തേക്ക് പോകും. അപ്പോൾ അവിടെ ചെല്ലുമ്പോ പല സ്ഥലങ്ങളിലും ആളുകൾ ഹീലിങ്ങും അല്ലെങ്കിൽ ഹീലായി എന്നൊക്കെ പല ആളുകളും പറയാറുണ്ട്. സോ എനിക്കത് ഒബ്സർവ് ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോ നമ്മുടെ സാറിന്റെ കോഴ്സിൽ പഠിപ്പിക്കുന്ന പല ടെക്നിക്സും പല കാര്യങ്ങളായിട്ട് റെസംബ്ലൻസ് ഉണ്ട്, കുറച്ച് സാമ്യത പലപ്പോഴും പല കാര്യങ്ങളിലും തോന്നിയിട്ടുണ്ട്. അപ്പോ ഈ നടക്കുന്ന ഈ റിട്രീറ്റ്സ് അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളിൽ മൈൻഡ് പവറിന് എത്രത്തോളം ഇൻഫ്ലുവൻസ് ഉണ്ട് സാർ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാമോ?
ഓക്കെ, മൈൻഡ് പവറിന്റെ ഇൻഫ്ലുവൻസ് ആയിട്ട് അതിനെ എടുക്കണ്ട. നമ്മുടെ മനസ്സിന്റെ പ്രവർത്തന അടിസ്ഥാനത്തിൽ 7 വ്യത്യസ്ത തലങ്ങളുണ്ട്. പ്രവർത്തന അടിസ്ഥാനത്തിൽ മനസ്സെന്ന് പറയുന്ന ഒന്ന് തന്നെ, അതിനെ രണ്ടാക്കി ബോധ മനസ്സും ഉപബോധ മനസ്സും എന്ന് വേർതിരിച്ചിട്ടുണ്ട്. പിന്നെ പ്രവർത്തന അടിസ്ഥാനത്തിൽ എടുക്കുമ്പോൾ ഈ ഉപബോധ മനസ്സിനെ തന്നെ നമുക്ക് 6ആയിട്ട് ഘട്ടം തിരിച്ചിട്ട് പ്രവർത്തനത്തിനെ അടിസ്ഥാനമാക്കിയിട്ട് പറയാം. അതിലെ അഞ്ചാമത്തെ തലമാണ് സൗഖ്യദായക തലം എന്ന് പറയുന്നത്. മനസ്സിന്റെ, അതായത് ഉപബോധ മനസ്സിന്റെ ആഴത്തിലുള്ള അഞ്ചാം തലമായിട്ടാണ് അതിനെ പറയുന്നത്, സൗഖ്യദായക തലം. നമ്മുടെ എല്ലാ രോഗങ്ങളെയും ഹീല് ചെയ്യുന്നത് നമ്മുടെ മനസ്സിന്റെ ശക്തി തന്നെയാണ്. അത് സബ് കോൺഷ്യസ് ലെവലിലാണ് അത് ഹീലിംഗ് നടക്കുന്നത്. തീവ്രമായ ഒരു വിശ്വാസം നമ്മളുടെ ഉള്ളിൽ ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം ആ ഹീലിംഗിലേക്ക് നമ്മളെ നയിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ എങ്ങനെയൊക്കെ കളിച്ചാലും ഭയമുള്ളവനും ഭയമില്ലാത്തവനും, ചിക്കൻ പോക്സ് ഉള്ളവന്റെ വീട്ടിൽ ചെന്നാൽ ഭയമുള്ളവന്റെ ശരീരത്തും ഭയമില്ലാത്തവന്റെ ശരീരത്തും രോഗാണുക്കൾ ബാധിച്ചെങ്കിലും ഭയക്കുന്നവനേ ഉള്ളൂ രോഗാണുക്കൾ കീഴടക്കുന്നുള്ളൂ. അല്ലാത്ത ആളിനെ അവന്റെ ശരീരത്തിലെ ആന്റിബോഡീസ് തന്നെ ഫൈറ്റ് ചെയ്ത് തോൽപ്പിച്ച് ഇവനെ ആരോഗ്യവാനായിട്ട് നിലനിർത്തുമ്പോൾ ഭയന്ന് ഇമോഷണൽ ബോഡി ഷ്രിങ് ആയി പോയ ആളിനെ രോഗിയാക്കി മാറ്റുകയും ചെയ്യുന്നുണ്ട്. എന്ന് പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ ഹീലിംഗ് പ്രോസസ്സുകൾ നടക്കുന്നത് നമ്മളുടെ ഗാഢനിദ്രയുടെ സമയത്താണ്. ഈ ഗാഢനിദ്രയുടെ സമയത്ത് ഹീലിംഗ് നടക്കുമ്പോൾ എല്ലാ ശരീരത്തിലും ഗാഢനിദ്രയുടെ സമയത്താണ് നമ്മുടെ റിജുവിനേഷനും ഹീലിംഗും നടക്കുക. അത് എല്ലാ ദിവസവും നല്ല ഉറക്കം കിട്ടുന്നെങ്കിൽ മാത്രമേ നടക്കുള്ളൂ. അതുകൊണ്ടാണ് ICUയിൽ പോലും നമ്മളെ ഇന്റൻസീവായിട്ട് കെയർ ചെയ്യാണ്, എന്ത് ചെയ്യാനായിട്ട്, മറ്റുള്ളവർ ശല്യം ചെയ്യാതിരിക്കാനും ഗാഢമായിട്ട് ഉറങ്ങുവാനും ശരീരത്തിന് ക്ഷീണം വരാതിരിക്കാനായിട്ട് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ട്രിപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നതും. ഹീൽ ചെയ്യുന്നത് ആ ഗാഢനിദ്രാ സമയത്ത് ശരീരം തന്നെയാണ്. ഇതേ സെയിം പ്രോസസ്സ് തന്നെ തീവ്ര വിശ്വാസം എന്ന് പറയുന്ന ഭാഗം വരുമ്പോൾ ലോ ഓഫ് അട്രാക്ഷന്റെ എക്സ്ട്രീം ഫങ്ഷൻ അവിടെ നടക്കും, തീവ്രമായ വിശ്വാസം. അപ്പൊ ആ തീവ്രമായ ഒരു വിശ്വാസത്തിലേക്ക് നയിക്കുവാൻ പലരുടെ രോഗശാന്തി ശുശ്രൂഷകൾ നടത്തി അവിടെ ഹീലായി, ഇവിടെ ഹീലായി, അങ്ങനെയായി ഇങ്ങനെയായി, ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് വരുമ്പോൾ നിങ്ങളുടെ ഉള്ളിലും അവിടെ എന്തോ വലുത് സംഭവിക്കുന്നു, പുറത്തുനിന്നൊരു ശക്തി നമ്മളെ ഹീൽ ചെയ്യും എന്നൊരു വിശ്വാസത്തോടു കൂടി നിങ്ങൾ അവിടെ ചെല്ലുകയാണ്. അതിനി പ്രാർത്ഥനാ സെന്ററിലാണെങ്കിലും ക്ഷേത്ര സെന്ററുകളാണെങ്കിലും ഏത് ധ്യാന സെന്ററുകളാണെങ്കിലും ഈ പറയുന്ന രോഗശാന്തി ശുശ്രൂഷ കേന്ദ്രങ്ങളിൽ ചെല്ലുമ്പോൾ ഒരു വിശ്വാസത്തോടു കൂടിയിട്ട് അവിടെ ചെല്ലുന്നത്. നിങ്ങളുടെ ഉള്ളിൽ മുന്നമേ തന്നെ ഒരു വിശ്വാസം അവിടെ ഉറച്ചിട്ടുണ്ട്. അത് കാഴ്ച വഴിയും കേൾവി വഴിയും സ്പർശനം വഴിയും മറ്റു പലരുടെ എക്സ്പീരിയൻസ് ഷെയറിങ് വഴിയും ഒക്കെ അത് സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഹീലിംഗ് നിങ്ങളുടെ ഉള്ളിലെ തന്നെ അഞ്ചാം തലമാണ് അവിടെ ഫങ്ഷൻ ചെയ്യുന്നത്. നിങ്ങളവിടെ ചെല്ലുമ്പോൾ നിങ്ങൾ വിശ്വസിക്കുകയാണ്. ഈ the power of now എന്ന് പറയുന്ന, sorry, your subconscious mind, the power of your subconscious mind എന്ന് പറയുന്ന ജോസഫ് മർഫിയുടെ ഒരു ബുക്കുണ്ട്. അതായത് നമ്മളുടെ മൈൻഡ് പവറിന്റെ ഉപജ്ഞാതാവെന്ന് വേണം വിളിക്കാം അദ്ദേഹത്തെ. കോൺഷ്യസ് മൈൻഡ് സബ് കോൺഷ്യസ് മൈൻഡിനെ കുറിച്ചും ശാസ്ത്രീയമായിട്ട് പ്രൂവ് ചെയ്ത വ്യക്തിയാണ് അദ്ദേഹം. അപ്പം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പ്രകാരം the law of life is a law of belief എന്ന് പറയുന്നത്. ജീവിതത്തിന്റെ നിയമം നിങ്ങളുടെ വിശ്വാസത്തിന്റെ നിയമമാണെന്ന് പറയുന്നത്. തീവ്രമായി നിങ്ങൾ വിശ്വസിക്കുമ്പോൾ അതിനി എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ ഉള്ളിലത് യാഥാർത്ഥ്യമാക്കി മാറ്റുവാൻ നിങ്ങളുടെ ഉപബോധ മനസ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ തീവ്ര വിശ്വാസം ഒന്നിൽ ജീസസ് ആയിരിക്കാം, അല്ലെ രാമനായിരിക്കാം, അല്ലെ കൃഷ്ണനായിരിക്കാം, അല്ലെ അള്ളാഹു ആയിരിക്കാം, എന്താണെങ്കിലും നിങ്ങൾ സെന്ററിൽ ചെല്ലുമ്പോൾ പുറത്തു നിന്നൊരു ശക്തി നിങ്ങളെ ഹീൽ ചെയ്യുന്നതായിട്ടാണ് നിങ്ങൾ അറിഞ്ഞ് അനുഭവിച്ച് വിശ്വസിച്ച് അവിടെ ചെല്ലുന്നത്. ആ പുറത്തുനിന്നുള്ള ശക്തി നിങ്ങളിലേക്ക് വരുമെന്നും വരുന്നെന്നും നിങ്ങളത് തീവ്രമായിട്ട് ആഗ്രഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ അഞ്ചാം തലം പ്രവർത്തിക്കുകയും ശക്തമായി ഹീലിംഗ് നടക്കുകയും ചെയ്യും. പല ആളുകളുടെയും രോഗശാന്തി അവിടെ അത്ഭുതകരമായിട്ട് നടന്നിട്ടുണ്ട്. ഇത് ഈ വിശ്വസിക്കുന്ന വ്യക്തിയും തീവ്രമായി ആഗ്രഹിക്കുന്ന വ്യക്തികളിലും മാത്രമേ സംഭവിക്കുന്നുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് പിന്നീട് നമ്മൾ വേറൊരാളെ അവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതേ പാസ്റ്റർ തന്നെയോ അതേ സന്യാസി തന്നെയോ അല്ലെങ്കിൽ അതേ ആള് തന്നെയോ പിന്നെ തലേ കൈ വെച്ചാലൊന്നും അവരുടെ ഒന്നും രോഗം മാറിയെന്ന് വരികയില്ല. ഇത് എല്ലാവർക്കും സംഭവിക്കുന്നില്ല. ഇതിൽ വിശ്വസിക്കുന്ന ആളുകളുടെ മാത്രമാണ് ജീവിതത്തിൽ അത്ഭുതകരമായ രോഗശാന്തി സംഭവിക്കുന്നത്. അതിന് മതമില്ല, ജാതിയില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. കാരണം വ്യത്യസ്തമായ മതങ്ങളിലും വ്യത്യസ്തമായ ആചാരങ്ങളിലും വ്യത്യസ്തമായ സ്ഥലങ്ങളിലും ഈ സംഭവം നടക്കുന്നുണ്ട്, അത്ഭുത രോഗശാന്തി. ഈ അത്ഭുത രോഗശാന്തി നടക്കുന്നത് മനസ്സിന്റെ പ്രവർത്തന അടിസ്ഥാനത്തിലെ അഞ്ചാം തലമായ സൗഖ്യദായക തലമാണ് നിങ്ങളെ ഹീൽ ചെയ്യുന്നത്. അതുകൊണ്ട് ഹീലിങ്ങിൻ്റെ അകത്ത് ഏത് സെന്ററിൽ ചെന്നാലും നടക്കുന്നത് ആ വ്യക്തിയുടെ ഹീല് നടന്ന വ്യക്തിയുടെ ഉള്ളിലെ വിശ്വാസത്തിന്റെ തീവ്രതയും അവരുടെ മനസ്സിന്റെ ശക്തിയും തന്നെയാണ് അവിടെ പ്രവർത്തിക്കുന്നത്.
ക്ലിയർ?
അതുപോലെ തന്നെ, യെസ് സാർ, അതുപോലെ തന്നെ ഇതിന്റെ റിവേഴ്സും നടന്നുകൂടെ? അതായത് എന്തെങ്കിലും അസുഖം ഇപ്പൊ നമ്മുടെ ഉള്ളിൽ നെഗറ്റീവ് ആയിട്ടുള്ള ഇമോഷൻസ് കൊണ്ടോ, അപ്പൊ നമ്മൾ പലരും പറയാറുണ്ട് ചിന്തിച്ച് നിങ്ങൾ വരുത്തി വെക്കരുതെന്ന് പല ആളുകളും പറയാറുണ്ട്.
അത് ഋഷീശ്വരന്മാര്, നമ്മുടെ ഋഷീശ്വരന്മാര് തന്നെ എഴുതി വെച്ചിരിക്കുന്ന ഒരു വാക്ക്, അതിനെ വാക്യം തന്നെ എടുത്താൽ മതി.
അപ്പോ കാരണവന്മാര് പറയാറുണ്ട് ചിന്തിച്ച്.
നിങ്ങളുടെ ചിന്തകൾ വാക്കുകളായി മാറുന്നു, വാക്കുകൾ പ്രവൃത്തികളായി മാറുന്നു, പ്രവൃത്തി ശീലമായി മാറുന്നു, ശീലം സ്വഭാവമായി മാറുന്നു, സ്വഭാവം നിങ്ങളുടെ അന്തിമ വിധിയെ സമ്മാനിക്കുന്നു എന്നാണ് പറയുന്നത്. അത് ചിന്തകളാണ് അറിയാതെ വാക്കുകളായി മാറുന്നതും പ്രവൃത്തികളായി മാറുന്നതും ശീലമായി മാറുന്നതും സ്വഭാവമായി മാറുന്നതും നിങ്ങളുടെ അത് വിധിയായി മാറുന്നു. അപ്പൊ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ പോസിറ്റീവായോ നെഗറ്റീവായോ നിരന്തരമായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിനെ സ്വാധീനിക്കുന്നുണ്ട്. അത് രോഗങ്ങളെ ആണെങ്കിലും ആരോഗ്യത്തെ ആണെങ്കിലും കടങ്ങളെ ആണെങ്കിലും സമ്പത്തിനെ ആണെങ്കിലും നിങ്ങളുടെ ചിന്തകളിൽ എന്താണോ നിറഞ്ഞു നിൽക്കുന്നത് നോക്കുക, അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിലേക്ക് ആയിക്കൊണ്ടേയിരിക്കും. അതാണ് ലോ ഓഫ് അട്രാക്ഷൻ സംഭവിക്കുന്നത്. അവിടെ ആകർഷിക്കുകയാണ് നിങ്ങൾ ചിന്തകളിലൂടെ ആ അനുഭവത്തെ, ആ സംഭവത്തെ, അല്ലെ ആ വ്യക്തിയെ, ആ സാഹചര്യത്തെ ഒക്കെ നിങ്ങൾ ആകർഷിക്കുകയാണ്. ക്ലിയർ ആയോ?
Okay sir.
Thank you.